നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്നത്തെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായപ്പോൾ ഇന്ത്യയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന പ്രത്യേകത അദ്ദേഹത്തിനുണ്ടായിരുന്നു. അറസ്റ്റ് നേരിട്ട മറ്റെല്ലാ മുൻ മുഖ്യമന്ത്രിമാരും ലാലു പ്രസാദ് ആയാലും ഹേമന്ത് സോറനായാലും മുഖ്യമന്ത്രി സ്ഥാനത്ത് പകരം ആളെ നിയമിച്ചുകൊണ്ട് നേരത്തെ രാജിവെച്ചിരുന്നു. കെജ്രിവാൾ മാത്രമായിരുന്നു ഇതിൽ നിന്നും വ്യത്യസ്തനായത്. കെജ്രിവാളിന്റെ അറസ്റ്റ് തന്നെയാകാം ഇത്തരമൊരു നിയമം കൊണ്ടുവരുന്നതിന് പിന്നിലെ ദുരുദ്ദേശമെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ നിയമത്തിന്റെ മറവിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനങ്ങളെയും തങ്ങളുടെ പരിധിയിൽ നിർത്താൻ സാധിക്കുമെന്നതാണ് വിമർശനം. ഭാവിയിൽ ഇതിനെ പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഉപയോഗപ്പെടുത്തിയേക്കാം എന്നതാണ് ആശങ്കയ്ക്ക് അടിസ്ഥാനം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം എതിർക്കുന്നത്. നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കെതിരെ ദുരുപയോഗം ചെയ്യാൻ ഇട നൽകുന്ന ഒരു നിയമം കൊണ്ടുവരുമെന്നുള്ളതാണ് ആശങ്ക. ഇപ്പോഴുള്ളതോ തുടർന്നുള്ളതായ കേന്ദ്ര ഭരണകൂടം മുഖ്യമന്ത്രിമാരെ അവരുടെ വഴിക്ക് നിർത്താനോ പ്രതിപക്ഷ സർക്കാരുകളെ താഴെയിറക്കാനോ ഇത് ഉപയോഗിച്ചേക്കാം. പിൻവാതിലിലൂടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എൺപത്തി ആറ് നടപ്പിലാക്കാനുള്ള ശ്രമമാണെന്നാണ് വിമർശകർ വാദിക്കുന്നത്. രാഷ്ട്രീയത്തിലെ അഴിമതിയും അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരും ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിലെ വലിയ പോരായ്മ തന്നെയാണ് എന്നതും യാഥാർത്ഥ്യമാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആവർത്തിച്ചുള്ള പല നിർദ്ദേശങ്ങളും അവഗണിച്ച് പ്രായോഗികവാദം പറഞ്ഞ് പാർട്ടികൾ കളങ്കിതരായ പല നേതാക്കൾക്കും മത്സരിക്കാൻ ടിക്കറ്റ് നൽകാറുണ്ട്. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഈ നിയമത്തിന് പ്രസക്തിയേറുന്നത്. പ്രധാനമന്ത്രിയെ പുറത്താക്കാനുള്ള നടപടിക്രമം പോലും ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് സ്വാഗതാർഹമായ കാര്യമാണ്. എന്നാൽ കർശനമായ ഒരു നിയമം പാസാക്കുന്നത് ഒരു വെറും തന്ത്രം മാത്രമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. പ്രധാനമന്ത്രിക്കെതിരെ ഒരു കേസും എടുക്കില്ലെന്ന് അമിത്ഷായ്ക്ക് നന്നായി അറിയാം. അതിനാൽ ഈ ബില്ല് അദ്ദേഹത്തിന്റെ എതിരാളികളായ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിമാർക്കുള്ളതാണ് എന്നാണ് കോൺഗ്രസ് അനുഭാവിയായ വിജയ് തോട്ടത്തിൽ എക്സിൽ കുറിച്ചത്. സഖ്യ സർക്കാരുകൾക്കുള്ള സഖ്യകക്ഷികളെ നിരീക്ഷിക്കാൻ നിർദ്ദിഷ്ട നിയമം ഉപയോഗിക്കാമെന്ന് മറ്റു ചിലർ സൂചന നൽകുന്നു. ബിൽ അവതരണത്തെ തുടർന്ന് നാടകീയ രംഗങ്ങളാണ് ഇന്ന് ലോക്സഭയിൽ അരങ്ങേറിയത്. ബിൽ അവതരണത്തിനിടെ സഭയിൽ കയ്യാങ്കളി വരെ എത്തി. ബഹളത്തെ തുടർന്ന് സഭ മൂന്ന് മണിവരെ നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. അമിത്ഷായ്ക്ക് നേരെ ബില്ല് വലിച്ചു കീറിയെറിഞ്ഞായിരുന്നു പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. ബിൽ അവതരിപ്പിക്കുന്നതിനിടെ അമിത്ഷാ മുൻപ് അറസ്റ്റിലായിട്ടുണ്ടെന്നും രാജിവെച്ചിരുന്നോ എന്നും കെ സി വേണുഗോപാൽ ചോദിച്ചു. കേസെടുത്തപ്പോൾ രാജിവെച്ചെന്നായിരുന്നു അമിത്ഷായുടെ മറുപടി. തന്നെ കുറ്റവിമുക്തനാക്കും വരെ ഒരു പദവിയും ഏറ്റെടുത്തിട്ടില്ലെന്നും ഷാ മറുപടി നൽകി. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണ് ബില്ലെന്നാണ് പ്രിയങ്ക ഗാന്ധി ലോക്സഭയിൽ പറഞ്ഞത്. നാളെ നിങ്ങൾക്കൊരു മുഖ്യമന്ത്രിക്കെതിരെ ഏത് തരത്തിലുള്ള കേസും ചുമത്താം. ശിക്ഷിക്കപ്പെടാതെ മുപ്പത് ദിവസത്തേക്ക് ജയിലിലിടാം. അദ്ദേഹത്തെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് പുറത്താക്കാം. ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും നിർഭാഗ്യകരവുമാണെന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. പ്രധാനമന്ത്രിയെ ആര് അറസ്റ്റ് ചെയ്യുമെന്നതായിരുന്നു അസദുദ്ദീൻ ഒവൈസിയുടെ ചോദ്യം. രാജ്യത്ത് പോലീസ് രാജ് നടപ്പിലാക്കാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നതെന്നും അധികാരം ശാശ്വതമല്ലെന്ന് ബി ജെ പി മറക്കുകയാണെന്നും ഒവൈസി പറഞ്ഞു. അഴിമതി കേസിൽ ഉൾപ്പെടെ അറസ്റ്റിലായി മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ മുപ്പത്തിയൊന്നാം ദിവസം മന്ത്രിമാർക്ക് സ്ഥാനം നഷ്ടപ്പെടുമെന്നതാണ് ബില്ലിൽ പറയുന്നത്. പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിമാർക്കും ഇത് ബാധകമാണ്. മുപ്പത് ദിവസം തുടർച്ചയായി കസ്റ്റഡിയിൽ കഴിയേണ്ടി വരുന്ന മന്ത്രിമാരെ പുറത്താക്കാൻ മുഖ്യമന്ത്രിമാർ ഗവർണർക്ക് ശുപാർശ ചെയ്യണം. തുടർന്ന് ഗവർണർമാർ മന്ത്രിമാരെ പുറത്താക്കണം. രാജിവെച്ചില്ലെങ്കിൽ മുപ്പത്തിയൊന്നാം ദിവസം ഇവർ മന്ത്രിമാരല്ലാതാകും.
മൂന്ന് സുപ്രധാന ബില്ലുകളായിരുന്നു ഇന്ന് സഭയിലെത്തിയത്. നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ലും കേന്ദ്രഭരണ പ്രദേശ ഭരണ ഭേദഗതി ബില്ലും ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബില്ലുമാണ് ഇതിനായി അവതരിപ്പിച്ചത്. എന്നാൽ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ വീണ്ടും ഈ സ്ഥാനത്തെത്തിയാൽ മറ്റു തടസ്സങ്ങളുള്ളതായിട്ട് ഈ ബില്ലിൽ പറയുന്നില്ല. നേതാക്കൾ ജനങ്ങൾക്ക് മാതൃകയാകേണ്ടവരാണ്. ഇത്തരക്കാർ ജയിലിൽ കിടന്നുകൊണ്ട് ഭരണം നടത്തുന്നത് ഉചിതമല്ലെന്നാണ് സർക്കാരിന്റെ വാദം. ഗുരുതരമായ ക്രിമിനൽ കുറ്റാരോപണങ്ങൾ നേരിട്ട് ഒരു മന്ത്രി അറസ്റ്റിലാകുന്നത് ഭരണഘടനാ ധാർമ്മികതയെ ദുർബലപ്പെടുത്തുമെന്നാണ് ബില്ലുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം. ഏറെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന നീക്കമാണിതെന്ന് ഉറപ്പാണ്. ഡൽഹി മുഖ്യമന്ത്രിയായിരിക്കെ ദീർഘകാലം ജയിലിൽ തുടരുമ്പോഴും അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായി തുടർന്നിരുന്നു. ഈ സാഹചര്യം ഒഴിവാക്കാൻ കൂടിയാണ് ബില്ല്. അടുത്ത കാലത്ത് തമിഴ്നാട്ടിലും ദീർഘകാലം ജയിലിൽ കിടന്ന മന്ത്രിയുണ്ടായിരുന്നു. കേന്ദ്ര ഏജൻസികളെ കൊണ്ട് കള്ളപ്പരാതികൾ ചമച്ച് രാഷ്ട്രീയ എതിരാളികളെ തകർക്കാനുള്ള നീക്കമെന്നാണ് പ്രതിപക്ഷം ഇതിനെ വിലയിരുത്തുന്നത്.